സദാനന്ദൻ മാസ്റ്റർ അടിക്കാൻ വന്നതാണെന്ന് പറയുമോ? കോടതിയുടെ മുമ്പാകെ കള്ളസാക്ഷികളുടെ മൊഴികൾ ഇതൊക്കെ വസ്തുതയാണെന്ന് കരുതിക്കൊണ്ട് ശിക്ഷിക്കപ്പെട്ടു എന്ന് കരുതി ഈ നിരപരാധികളെല്ലാം സദാനന്ദൻ മാസ്റ്ററെ ആക്രമിക്കാൻ വന്നവരല്ല എന്ന് ഈ നാട് തിരിച്ചറിയുമ്പോ അവർ ജയിലിലെത്തിയിരിക്കുകയാണ്. അത് തന്നെയല്ലേ കള്ളക്കേസിൽ കുടുക്കി കന്യാസ്ത്രീകൾ ജയിലിലായത്? ആ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതുപോലെ RSSകാർ കള്ളക്കേസിൽ നമ്മുടെ സഖാക്കളെ ജയിലിലടച്ചാൽ അത് തെറ്റാണെന്ന് പറയാൻ ഈ നീതിബോധമുള്ള പഴശ്ശിയിലെ ജനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെയാണെങ്കിൽ ഒഡീഷയിൽ വൈദികരെയാണ്. ആ ഫാദർ സ്റ്റാൻ സ്വാമി ജയിലിൽ കിടക്കേണ്ടി വന്നത് ഒരാളെയും ഉപദ്രവിച്ചിട്ടല്ല. മനുഷ്യസ്നേഹി, മനുഷ്യാവകാശ പ്രവർത്തകൻ, ആദിവാസികളെ ഭൂമി തട്ടിയെടുക്കാൻ പരിശ്രമിച്ചപ്പോൾ അതിനെ ചെറുത്തവർ അവരെയല്ലേ കള്ളക്കേസിൽ കുടുങ്ങി ജയിലിലടച്ചു എന്ന് മാത്രമല്ല, പാർക്കിൻസൺസ് രോഗത്തിന് ഉടമയായ ഈ മനുഷ്യനെ ജയിലിൽ വെച്ച് ഒരു ഗ്ലാസിൽ വെള്ളം കുടിക്കണമെങ്കിൽ കൈ കൊണ്ടെടുത്ത് കുടിക്കാൻ കഴിയാത്ത കൈ വിറക്കുന്ന മനുഷ്യന്, ഒരു വൈദികന് ഒരു വെള്ളം കുടിക്കാനുള്ള സ്ട്രോ പോലും കൊടുത്തില്ല. കോടതി ചോദിച്ചില്ലേ അത്? ആ ക്രൂരത കാട്ടിയവരല്ലേ RSSകാർ? ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് കുട്ടികളെയും ബജ്രംഗ് ദൾ എന്ന് പറയുന്ന RSSന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സംഘടനയുടെ ക്രിമിനലുകളല്ലേ ചുട്ടുകരിച്ചു കൊന്നത്? ഇങ്ങനെ നിരവധി ക്രൂരതകൾ നാടെമ്പാടും കാട്ടിയ RSS ആണ് കള്ളക്കേസിൽ ഇപ്പോ നമ്മുടെ സഖാക്കളെ ജയിലിലടച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ RSSനെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അവരുടെ പ്രത്യയശാസ്ത്ര രേഖയിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ആഭ്യന്തര ശത്രുക്കളായി പ്രഖ്യാപിച്ചുകൊണ്ട് ഉന്മൂലനം ചെയ്യാൻ ആഹ്വാനം ചെയ്യുമ്പോ അത് മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന മാനവിക മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഈ നാട്ടിലെ ജനകീയ പ്രസ്ഥാനത്തെയാണ് അവർ തകർക്കാൻ ഒരുമ്പിട്ട് വരുന്നത്. അതുകൊണ്ട് RSSകാര് നാട്ടിൽ നടത്തുന്ന ക്രിമിനൽ ചെയ്തികളെ എല്ലാം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ആ ക്രിമിനൽ ചെയ്തികൾക്കെതിരായി ഒരുമിച്ച് നിൽക്കുക എന്നതാണ് ജയിലിൽ കിടക്കുന്ന സഖാക്കൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്വം.